നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ആക്രമണം കണ്ട് ഭാരതം അങ്ങ് ഞെട്ടിവിറച്ചു, വിരണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ മാധ്യമങ്ങളിലൂടെ പല പ്രചരണങ്ങളും നടത്തുന്നത് നമ്മുടെ ഫേസ്ബുക്കിലുമൊക്കെ കാണുന്ന സാധാരണ സുഡാപ്പികൾ മാത്രമല്ല, നമ്മളുടെ നാട്ടിലെ പ്രത്യേകിച്ച് മലയാളത്തിലെ മുത്തശ്ശി പത്രങ്ങൾ വരെയുണ്ട്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെ കൃത്യമായി തന്നെ നമ്മളുടെ മുമ്പിൽ വന്ന കാര്യമാണ്. പാകിസ്ഥാൻ ആർമി ചീഫിനെ വിളിച്ച് ട്രംപ് ഉച്ചഭക്ഷണം കൊടുത്തപ്പോൾ ഇന്ത്യക്ക് എന്തോ ഭയങ്കര നാണക്കേടുണ്ടായി എന്നുള്ള തരത്തിലും ഒരു മുത്തശ്ശി പത്രം വെണ്ടയ്ക്ക നിരത്തുന്നത് കഴിഞ്ഞ ദിവസം കണ്ടു. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പാകിസ്ഥാൻ ഉണ്ടാക്കിയെടുത്ത, കഴിഞ്ഞ കുറേ ആഴ്ചകളായി ഉണ്ടാക്കിയെടുത്ത വലിയ നുണക്കൊട്ടാരം അത് വേണ്ട രീതിയിൽ തകർക്കാൻ ഭാരതം ശ്രമിച്ചില്ല എന്നുള്ളത് ഒരു പരാതിയാണ്, സത്യവുമാണ്. കാരണം നമ്മൾ ചെയ്തത് എന്താണ്, നമ്മളുടെ പ്രിസിഷൻ സ്ട്രൈക്ക് എന്തായിരുന്നു, അത് പാകിസ്ഥാൻ എത്രത്തോളം പാകിസ്ഥാനെ ദോഷം ചെയ്തു. പാകിസ്ഥാനെ മാത്രമല്ല, പാകിസ്ഥാന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, പാകിസ്ഥാനുള്ളിൽ സ്വന്തം സൗകര്യങ്ങളുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഞെട്ടിവിറച്ച കാര്യം ഒരു പക്ഷേ ലോകത്തോട് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ, പ്രത്യേകിച്ച് ഭാരതത്തിനുള്ളിലെ ജനങ്ങളോടും കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ ഒരു പക്ഷേ നമുക്ക് സാധിച്ചില്ല എന്നുള്ളത് നമ്മുടെ ഒരു വലിയ പോരായ്മ തന്നെയാണ്. ഒരു പക്ഷേ ഇങ്ങനെ ഞങ്ങളൊരു യുദ്ധം നടത്തി, ആക്രമണം നടത്തി അവിടെ നശിപ്പിക്കുന്നതിൽ ഞങ്ങൾ അങ്ങനെ അതിൽ സന്തോഷിക്കുന്നവരല്ല എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാനായിരിക്കാം ഭാരതം ശ്രമിച്ചത് എന്ന് തോന്നുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ശരിക്കും ചെയ്തത് പറയുക മാത്രമല്ല, അത് ഇനിയും ചെയ്യുമെന്നുള്ള കൃത്യമായ സന്ദേശം ശത്രുവിനെത്തേണ്ടതും അത്യാവശ്യമാണ്. നമ്മളോ അത് ചെയ്തില്ല. പക്ഷേ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാൻ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ നുണകളുടെ ഒരു കൊട്ടാരമുണ്ട്. അതായത് പാകിസ്ഥാൻ വലിയ തോതിൽ ഭാരതത്തിനെതിരെ റെസിസ്റ്റൻസ് നടത്തി, ഭാരതത്തെ വെടിനിർത്തലിന് വേണ്ടി പ്രേരിപ്പിക്കാൻ പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്ക് സാധിച്ചു, ഭാരതം വിരണ്ടുപോയി എന്ന് പാകിസ്ഥാൻ കഴിഞ്ഞ കുറേ ആഴ്ചകളായി പറയുന്നുണ്ട്. ഈ നുണക്കൊട്ടാരം ഒറ്റ വെടികൊണ്ട് ഇല്ലാതാക്കിയിരിക്കുകയാണ് പാകിസ്ഥാന്റെ തന്നെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായിട്ടുള്ള ഇഷാഖ് ധർ. ഇഷാഖ് ധർ കഴിഞ്ഞ ദിവസം ജിയോ ന്യൂസിൻ്റെ, പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലാണ്, ആ ചാനലിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പച്ചയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഒന്നോ രണ്ടോ മാധ്യമങ്ങളിൽ, ഏതാനും ദേശീയ മാധ്യമങ്ങളിൽ ഏതാനും മണിക്കൂറുകൾ മുമ്പ് അതൊരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് ഇഷാഖ് ധർ പറഞ്ഞത്? ഇഷാഖ് ധർ പറഞ്ഞ വളരെ ചെറിയ കാര്യങ്ങൾ, ചില വാചകങ്ങൾ മാത്രമാണ്. പക്ഷേ ആ വാചകങ്ങളിലൂടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താണ് പാകിസ്ഥാനിൽ നടന്നത്, ഈ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളത് കൃത്യമായിട്ടുണ്ട്. ഇഷാഖ് ധർ പറഞ്ഞത് ഇത്ര മാത്രമാണ്. നൂർഖാൻ ബേസിലെ ആക്രമണം, നൂർഖാൻ ബേസിലെ ആക്രമണത്തോടൊപ്പം ഷോർക്കോട്ട് എന്ന് പറയുന്ന മറ്റൊരു വ്യോമസേനാ താവളത്തിലുണ്ടായ ആക്രമണം. ഈ രണ്ട് ആക്രമണങ്ങൾ പാകിസ്ഥാനെ മുട്ടുമടക്കാൻ പര്യാപ്തമായിരുന്നു എന്നാണ് പാകിസ്ഥാൻ്റെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി തന്നെ ആ ടി വി ഷോയിൽ ലൈവായിട്ട് പറഞ്ഞത്. അവർ ഇത്രയും വലിയൊരു ആക്രമണം പ്രതീക്ഷിച്ചില്ല. ഇഷാഖ് ധർ പറഞ്ഞത് ഇത്രയുമാണ്. ഭാരതത്തിന്റെ നൂർഖാൻ ബേസിൽ ഭാരതത്തിന്റെ ആക്രമണം നടന്നപ്പോൾ അതിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സൗദി അറേബ്യയുടെ രാജകുമാരൻ ഫൈസൽ ഫൈസൽ രാജകുമാരൻ ഈ ഇഷാഖ് ധറിനെ വിളിക്കുന്നു. ഇഷാഖ് ധറിനെ വിളിച്ചിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വലിയൊരു ആക്രമണമാണ് നിങ്ങൾ നേരിട്ടിരിക്കുന്നത്, ഇതിന് മധ്യസ്ഥത പറയാൻ എനിക്ക് സമ്മതമാണ്, നിങ്ങൾക്ക് അത് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, നിങ്ങളുടെ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഭാരതത്തിൻ്റെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനോട് ഞാൻ സംസാരിക്കാം, ഓക്കെ ആണോ എന്ന് ഇദ്ദേഹം ചോദിക്കുന്നു. ഫൈസൽ രാജകുമാരൻ ചോദിക്കുന്നു. ഓക്കെ ആണ് എന്ന് അവർ അപ്പോൾ തന്നെ സമ്മതിക്കുന്നു. പിന്നീട് ഈ ഫൈസൽ രാജകുമാരൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കറുമായിട്ട് സംസാരിച്ച ശേഷം വീണ്ടും തിരിച്ച് പാകിസ്ഥാൻ സർക്കാരിനെയും ഇഷാഖ് ധറിനെയും ബന്ധപ്പെടുന്നു. അങ്ങനെ വെടിനിർത്തലിലേക്കുള്ള പാത തുറന്നു കിട്ടുന്നു. പാകിസ്ഥാൻ്റെ ഡി ജി എം ഒയെ വീണ്ടും വിളിക്കുന്നു. രാവിലെ ഒമ്പത് മണിക്ക്, പിറ്റേന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഭാരതത്തിൻ്റെ മിലിറ്ററി ഓപ്പറേഷൻസ് ഹെഡിനെ വിളിക്കുന്നു. ഭാരതം റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വീണ്ടും വിളിക്കുന്നു. ആ സമയത്താണ് വെടിനിർത്തൽ സംബന്ധിച്ച് ഒരു കരാറ് അല്ലെങ്കിൽ ഒരു തീരുമാനം ഔദ്യോഗികമായിട്ട് ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നത് പാകിസ്ഥാൻ ഏറ്റ ആഘാതത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചാണ്. അതിന് തൊട്ട് മുമ്പ് വരെ ഈ ഇഷാഖ് ധർ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ മന്ത്രിമാരും പ്രധാനമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിരുന്നത് ഞങ്ങൾ ഭാരതത്തെ ന്യൂക്ലിയർ ആയുധം കൊണ്ട് തീർക്കുമെന്നാണ്. ഈ നൂർഖാൻ ബേസിലെയും കിരാന ഹിൽസിലെയും ആക്രമണത്തിന് ശേഷം ഒരൊറ്റയാൾ ഇന്ന് വരെ ഒരൊറ്റ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാവ് പോലും ന്യൂക്ലിയർ കപ്പാസിറ്റിയെക്കുറിച്ചോ പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ബോംബിനെ കുറിച്ചോ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി ഇതിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റുണ്ട്. നമ്മളെല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നത് കിരാന ഹിൽസിൽ ഭാരതം നടത്തിയ ഒരാക്രമണം അത് ന്യൂക്ലിയർ വികിരണം ഉണ്ടാക്കിയിട്ടുണ്ട്, ആണവ വികിരണം ഉണ്ടാക്കിയിട്ടുണ്ട് ചെറിയ തോതിലെങ്കിലും. അത് അത് കാരണമാണ് പെട്ടെന്ന് തന്നെ വെടിനിർത്തലിലേക്ക് ഭാരതത്തെ കൊണ്ടെത്തിക്കാൻ പാകിസ്ഥാൻ തയ്യാറായത്, അല്ലെങ്കിൽ അതിനുവേണ്ടി അഭ്യർത്ഥിച്ചത് എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഇഷാഖ് ധർ സംസാരിച്ചതനുസരിച്ച് അതുകൂടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കിരാന ഹിൽസ് മാത്രമല്ല നൂർഖാൻ ബേസിലെ ആക്രമണമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചത്. എന്തുകൊണ്ട്? നൂർഖാൻ ബേസിൻ്റെ ലൊക്കേഷൻ നിങ്ങളൊന്ന് നോക്കുക. പാകിസ്ഥാൻ്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് നൂർഖാൻ ബേസിലേക്കുള്ള ദൂരം എത്രയാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും പത്ത് കിലോമീറ്ററാണ്. റാവൽപിണ്ടിയിലാണ് ഈ നൂർഖാൻ ബേസ്. റാവൽപിണ്ടി എന്താണ്? പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ആസ്ഥാനമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഈ നൂർഖാൻ ബേസിനോട് ചേർന്ന് പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിമാനത്താവളവും സ്ഥിതി ചെയ്യുന്നുണ്ട്.
എല്ലാ അർത്ഥത്തിലും ഏറ്റവും സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു വിമാന ബേസ്, ഒരു വ്യോമ ബേസ് തന്നെയാണ് ഭാരതം പാകിസ്ഥാൻ അടിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ഇനി ഇതൊന്നുമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയം ഉണ്ടായ ശേഷം ഇംതിയാസ് ഗുൾ എന്ന് പറയുന്ന ഒരു ഡിഫൻസ് അനലിസ്റ്റ്, പാകിസ്ഥാൻകാരനാണ്, പഴയ പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥന്മാരിൽ വളരെ സീനിയറായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറഞ്ഞത് നൂർഖാൻ ബേസ് യഥാർത്ഥത്തിൽ അമേരിക്കൻ കൺട്രോളിലാണ് എന്നാണ്. നമ്മളൊക്കെ അത് മാധ്യമങ്ങളിൽ വായിച്ചതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സ്ട്രാറ്റജിക്കായി നിലനിൽക്കുന്ന നൂർഖാൻ ബേസിൽ വലിയ സ്ഫോടനമാണ് ഉണ്ടായത്. ഈ നൂർഖാൻ ബേസിൻ്റെ രണ്ടാഴ്ച മുമ്പുള്ള ചിത്രം എൻ ഡി ടി വി പുറത്തുവിട്ടിരുന്നു. സാറ്റലൈറ്റ് ഇമേജാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാഴ്ച മുമ്പുള്ള ആ ചിത്രവും ഇപ്പോഴത്തെ ചിത്രവും സാറ്റലൈറ്റ് ചിത്രവും എടുത്തു നോക്കുമ്പോൾ എത്ര വ്യാപകമായ ആക്രമണമായിരുന്നു, എത്ര വ്യാപകമായ നാശനഷ്ടമാണ് ഈ ഒരു നൂർഖാൻ ബേസിൽ ഇത്ര വലിയ ഒരു ആക്രമണം ഭാരതം അഴിച്ചുവിട്ടു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, ഒരു റെസിസ്റ്റൻസും ഇല്ലാതെയാണ് ഈ ആക്രമണം നടന്നത് എന്നുള്ളതാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പോൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ നുണക്കോട്ട ഒന്നിനു പുറകെ ഒന്നായി താഴെ വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ആ അർത്ഥത്തിൽ പാകിസ്ഥാൻ ലോകത്തിൻ്റെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്ന ഈ അവസ്ഥയിലാണ് അസീം മുനീർ വാഷിങ്ടണിൽ ചെന്ന് ട്രംപിനോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചത് മോദിയുടെ പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ ആഹ്ലാദിക്കുന്നത്. പക്ഷേ അതിലും യാതൊരർത്ഥവുമില്ല. അമേരിക്ക എന്നാണ് ഭാരതം പറയുന്ന അനുസരിച്ച്, ഭാരതത്തിൻ്റെ ആഗ്രഹങ്ങൾ അനുസരിച്ച് മുമ്പോട്ട് പോയിട്ടുള്ളത്? ഒരിക്കലുമില്ല. ഭാരതം വളരെ ശക്തമായി നെഗോഷിയേറ്റ് ചെയ്യുന്ന, വിലപേശുന്ന, സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്ന ഒരു രാജ്യമായിട്ടാണ് ഇന്ന് അമേരിക്ക കാണുന്നത്, അല്ലാതെ അമേരിക്കയുടെ സാമന്ത രാജ്യമായിട്ടല്ല. ആ രീതിയിലാണ് അമേരിക്ക ഭാരതത്തോട് ഇടപെടുന്നത്, ഭാരതം തിരിച്ചിടപെടുന്നത്. അസീം മുനീറിനെ അവിടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ബിറ്റ്കോയിൻ ബിസിനസ്സിൻ്റെ കാര്യം എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ അതോടൊപ്പം ചേർത്ത് വായിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു കാര്യം, അമേരിക്ക പശ്ചിമേഷ്യയിൽ ഒരു വലിയ സൈനിക ഇടപെടലിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ വലിയ തോതിൽ അമേരിക്കയുടെ ഒരു ഇടപെടൽ ഇറാൻ്റെ കാര്യത്തിൽ ഉണ്ടാകും. ഇറാനിൽ ഒരു വലിയ ഭരണമാറ്റവും ഉണ്ടാകും. അപ്പോൾ അമേരിക്കയ്ക്ക് തീർച്ചയായിട്ടും പാകിസ്ഥാൻ എന്നൊരു ബേസ്, പാകിസ്ഥാൻ എന്നൊരു ആസ്ഥാനം ഈ ഭാഗത്ത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അസീം മുനീറിനെ പിണക്കാതിരിക്കുക എന്നുള്ള ട്രംപിൻ്റെ ബുദ്ധി തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അവിടെ ഭാരതം എന്ത് ചിന്തിക്കുന്നു, ഭാരതത്തിൻ്റെ എന്ത് താല്പര്യമാണെന്ന് ട്രംപ് അറിയേണ്ട ആവശ്യമില്ല. ട്രംപ് അത് അറിയണമെന്ന് ഭാരതത്തിന് നിർബന്ധവുമില്ല. കാരണം നമ്മളുടെ താല്പര്യങ്ങൾ എന്താണ് എന്ന് സംരക്ഷിക്കാനും അതനുസരിച്ച് നെഗോഷിയേറ്റ് ചെയ്യാനും നമ്മൾക്ക് പൂർണ്ണമായ ശക്തിയും അധികാരവും നിലപാടുമുള്ള ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ്റെ ഈ നുണക്കോട്ട തകർന്നത് പാകിസ്ഥാൻ്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററുടെ തന്നെ വായിൽ നിന്ന് വന്ന വാക്കുകളിലൂടാണ് എന്നുള്ളത് ഭാരതത്തിൻ്റെ നിലപാടും ഭാരതത്തിൻ്റെ ആ പ്രിസിഷൻ സ്ട്രൈക്ക് എന്നുള്ള ആ strategy, non escalatory precision strike, ഇതിനെ ഒരു വലിയ യുദ്ധമാക്കി കൊണ്ടുപോകാതെ എന്നാൽ കൊള്ളേണ്ടിടത്ത് കൊള്ളുന്ന രീതിയിലുള്ള ആക്രമണം, അതാണ് പ്രിസിഷൻ സ്ട്രൈക്ക്. അതും ലോകത്ത് തന്നെ ഏറ്റവും വലിയ യുദ്ധപാഠങ്ങളിൽ ഒന്നായി മാറുന്നു എന്നുള്ളത് ഇപ്പോൾ ഇറാൻ്റെ മേൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാകുന്ന കാര്യവുമാണ്. നമസ്കാരം.